അറിവിനെ കുറിച്ച് ഗുരു ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് അല്ലേ? പല ഭാഷകളിൽ, പല കൃതികളുടെ രൂപത്തിൽ, പല ദർശനങ്ങളുടെ രൂപത്തിൽ, പല പ്രബോധനങ്ങളുടെ രൂപത്തിൽ, പല സന്ദർഭങ്ങളിൽ, പല സംഭാഷണങ്ങളിൽ എവിടെയൊക്കെയാണ് ഗുരുവിനെ കാണാൻ കഴിയുക? നിസാരമെന്ന് തോന്നുന്നതിൽ പോലും, ചുമ്മാ ഒരു തമാശയാണ് എന്ന് തോന്നുന്നതിൽ പോലും ഗുരു ഒളിപ്പിച്ചിരിക്കുന്ന ഗൗരവത്തിന്റെ സ്വാരസ്യം. കഴിഞ്ഞ ദിവസം ഗുരുവിന്റെ വചനങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യ സമര രംഗം വളരെ തിളച്ചു മറിയുന്ന ഒരു സമയത്ത് ഒരു ഭക്തൻ, ഒരു ശിഷ്യൻ വളരെ ആവേശത്തോടു കൂടി ഗുരുവിനോട് പറഞ്ഞു, സത്യത്തിൽ നമ്മൾ എന്തിനാ ഇത്രയും പേടിക്കണേ? എല്ലാ ഇന്ത്യക്കാരനും കൂടി നീട്ടി തുപ്പിക്കഴിഞ്ഞാല് ഈ ബ്രിട്ടീഷുകാരൊക്കെ ഒലിച്ചു പോവില്ലേ ആ തുപ്പൽ സമുദ്രത്തിൽ എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ ഗുരു പറഞ്ഞത്, ബ്രിട്ടീഷുകാരനെ കണ്ടാൽ നമുക്ക് തുപ്പല് വരണ്ടേ എന്നാണ്. വായിൽ വരണ്ടേ വെള്ളം? വരില്ല. നീട്ടി തുപ്പണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വരില്ല. അപ്പൊ അത്രയും ഭയത്തോടെ, അത്രയും ഭീതിയോട് കൂടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ ഓരോന്നും ജീവിക്കുക. പലതും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്യാനായിട്ട് മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഒരു ധൈര്യവും വരില്ല. അപ്പൊ ഗുരുദേവൻ അറിയാം, ഈ ധൈര്യമില്ലായ്മയാണെങ്കിലും ഈ ആശങ്കകളാണെങ്കിലും ഈ സംശയങ്ങളൊക്കെ ആണെങ്കിലും അതെങ്ങനെ വരുന്നതാണ്? അതൊക്കെ ഒരു തരം അറിവില്ലായ്മയിൽ നിന്ന്, നമുക്ക് നമ്മെക്കുറിച്ചുള്ള ബോധ്യമില്ലായ്മയിൽ നിന്ന് വരുന്നതാണെന്ന് ഗുരുവിന് നല്ല നിശ്ചയമുണ്ട്. കാരണം നമ്മൾ ഓരോരുത്തരും തന്നെ ഒരു സ്വത്വനിശ്ചയമില്ലായ്മയിലൂടെ കടന്നു പോകുന്നവരാണ്. സ്വത്വനിശ്ചയമില്ല, ഇപ്പോഴും നമുക്കറിയില്ല ഞാൻ ആരാണെന്നും എൻ്റെ ജീവിതോദ്ദേശം എന്താണെന്നും എൻ്റെ യഥാർത്ഥത്തിലുള്ള ധർമ്മം എന്താണെന്നും ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നും ഞാൻ എന്താണ് ചിന്തിക്കേണ്ടതെന്നും ഞാൻ എന്താണ് പറയേണ്ടത് എന്നൊന്നും നമുക്കിപ്പോഴും നിശ്ചയമില്ല. ആ നിശ്ചയമില്ലായ്മ ഒരു വ്യക്തിയെ വളരെ സങ്കീർണമായിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. നിസാരമായ ഒരു കാര്യത്തിന് പോലും എന്ത് തീരുമാനമെടുക്കാതെ ഉഴറുന്നത്, ഏതൊരു തീരുമാനത്തിൽ എത്തിച്ചേരണമെന്ന് നമുക്കറിയാതിരിക്കുന്നത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ആ അറിവില്ലായ്മയിലാണ് നമ്മുടെ ജീവിതമെല്ലാം കൈവിട്ടു പോകുന്നത്. നമുക്ക് തോന്നുന്നത് എനിക്ക് പണമില്ലാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത് എന്നാണ്. കുറെ പേര് അങ്ങനെയാ പറയാ, എനിക്ക് സമ്പത്തില്ല, എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എത്ര ഭദ്രമായേനെ. ചില ആളുകൾ പറയും, എനിക്ക് വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എത്ര ഭംഗിയായിരുന്നേനെ. ചില ആളുകൾ പറയും, എനിക്കൊരു സൗന്ദര്യമില്ല, സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എത്ര കളർഫുൾ ആയേനെ. അപ്പൊ നമ്മൾ കണ്ടെത്തുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ പോരായ്മകളൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് ബാഹ്യമായിരിക്കുന്ന ചില വിഷയങ്ങളിലാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല നമ്മുടെ പോരായ്മ.
നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കാൻ സാധിക്കാത്തത് നമുക്ക് സൗന്ദര്യമില്ലാത്തത് കൊണ്ടോ നമുക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടോ നമുക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. ഗുരു പറഞ്ഞ അറിവ്, ആ അറിവ് ഒരു അക്കാദമികകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതല്ല, ഒരു കോളേജുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതല്ല. അത് ഗുരുസമക്ഷം ഇരുന്ന് തന്നെ, ആ നേരിട്ടുള്ള പ്രഭയിൽ നിന്ന് തന്നെ, ആ നേരിട്ടുള്ള വാക്കുകളിലൂടെ തന്നെ നമ്മൾക്ക് സ്വാംശീകരിക്കേണ്ടതാണ്. അപ്പൊ ആ അറിവിൻ്റെ കുറവ് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കുറവായിട്ട് മാറുന്നത്. അതിനെ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ഉള്ളില് ഈ കൺവെൻഷൻ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉറപ്പിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് വേണ്ടുന്ന അന്നവസ്ത്രാദികളൊക്കെ ഗുരു തന്നിട്ടുണ്ട് അല്ലേ എന്നും നമ്മൾ പറയുന്നുണ്ടല്ലോ അങ്ങനെയാണെന്ന്. പിന്നെന്താണ് അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഉദ്ദേശിച്ച സാരിയൊന്നും കിട്ടിയില്ല അല്ലേ എന്നും നമ്മൾ പറയും. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ അല്ലെ? എങ്ങനെയല്ലേ പാടുന്നത്? അന്നവസ്ത്രാദി മുട്ടാതെ തന്ന് രക്ഷിക്കണേ എന്നല്ല ഗുരു പാടാൻ പഠിപ്പിച്ചത്. രക്ഷിക്കണേ എന്ന് പറയുമ്പോ എന്താ? അപ്പൊ ഒന്നും കിട്ടിയില്ല എന്നുള്ള ഒരു എവിടെയോ ഉള്ള ഒരു ആർത്തി, എവിടെയോ ഉള്ള ഒരു അത്യാഗ്രഹം, എവിടെയോ കിടക്കുന്ന ഒരു ലോഭം, ഇതൊക്കെ നമ്മളെ നയിക്കുന്നുണ്ട്. പക്ഷെ ഗുരു പറയുന്നത് ജീവിതം ധന്യതയോടെ തനിക്ക് സംതൃപ്തമാണ് എന്ന് അറിയിക്കാനുള്ള ഒരു വിജയഗാഥയാണ് എന്ന് കാണിക്കാനാ. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു. എനിക്ക് വേണ്ടുന്നത് എന്താണോ അത് ഈശ്വരൻ തരുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ഒരു ആഗ്രഹം മൂത്ത മനസ്സാണ് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ച വീടല്ല എനിക്ക് കിട്ടിയത് എന്ന്. അത് ഗുരുവിൻ്റെ കുഴപ്പമല്ല, അത് ഈശ്വരൻ്റെ കുഴപ്പമല്ല. ഞാൻ ഉദ്ദേശിച്ച വാഹനമല്ല എനിക്ക് കിട്ടിയത്, ഞാൻ ഉദ്ദേശിച്ച വസ്ത്രമല്ല എനിക്ക് കിട്ടിയത്, ഞാൻ ഉദ്ദേശിച്ച വീടല്ല എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറയുന്നത് ഗുരുവിൻ്റെ കുഴപ്പമല്ല. ഉടുക്കാനും ഉണ്ണാനും കിടക്കാനും നമുക്ക് ആവശ്യമുള്ളത് ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനോടൊരു നന്ദി, അതിനോടൊരു കൃതജ്ഞത പറയുകയോ വേണ്ടു. അതിനെ കണ്ട് നമ്മൾ ജീവിതത്തോട് കൃതജ്ഞതയുള്ളവരാകുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന, ഹൃദയത്തിനുണ്ടാകുന്ന ഭാവമാണ് ധന്യത. അവനെയാണ് ധന്യാത്മാവ് എന്ന് വിളിക്കുന്നത്. അപ്പോ എല്ലാവർക്കും ധന്യാത്മാക്കളാകാൻ കഴിയില്ല. എവിടെ ആരുടെ ഉള്ളിൽ നിന്നാണോ ഈ അത്യാഗ്രഹത്തിന്റെ വിത്തുകൾ പോകുന്നത് അല്ലെ? ആഗ്രഹത്തിന് ഒരു അറുതിയുമില്ല. പൂന്താനം പറഞ്ഞ പോലെ ഒരു വലിയ പാമ്പ് ഒരു തവളയെ ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പിന് തവളയെ വലിയ ഇഷ്ടമാണ്.
നമുക്കൊക്കെ നൂഡിൽസ് കിട്ടണ പോലെയാണ് പാമ്പിനെ തവളയെ കിട്ടുക എന്ന് പറയുന്നത്. ഇപ്പൊ പാമ്പ് ഈ തവളയെ ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന നേരത്തെ തവള വലിയ അയ്യോവായിൽ കരയുന്നുണ്ട്, രക്ഷിക്കൂ രക്ഷിക്കൂ എന്നൊക്കെ ഉള്ള രീതിയിൽ കരയുന്നുണ്ട്. പക്ഷെ പാമ്പ് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അലമുറയിട്ട് ഈ തവള കരയുന്നതിനിടയിലും തവളയുടെ മുന്നിൽ ഒരു പ്രാണി വന്ന് നിന്നപ്പോ തവള നാവ് നീട്ടി ആ പ്രാണിയെ ആഹരിക്കാൻ പോകുന്ന ഒരു ചിത്രം പൂന്താനം വരച്ചു വെച്ചിട്ടുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ, മഹാകാലൻ നമ്മളെ വിഴുങ്ങി മുക്കാ ഭാഗം എത്തിയിട്ടും കാലന്റെ വായിൽ കടന്ന് ഇനി അവസാനം മുഖം മാത്രമേ പുറത്തുള്ളൂ എങ്കിലും ആ പുറത്ത് കാണുന്ന ഐസ്ക്രീം ഒന്ന് നൊട്ടി നുണയാൻ ഒരു മോഹം. ഇതിൻ്റെ പേരാണ് ആഗ്രഹം, ഇതിൻ്റെ പേരാണ് കാമം. അതുകൊണ്ടാണ് പൂന്താനം പറയണത്, ഇത്തമിങ്ങനെ ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ. അല്ലേ? നാളെ അങ്ങനെ ചെയ്യണം, മറ്റന്നാൾ ഇങ്ങനെ ചെയ്യണം, അടുത്ത മാസം അതുപോലെ ചെയ്യണം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അതിനിടയിലാണ് നമ്മൾ ചത്തുപോകുന്നത്. നമ്മളെ പാവം എന്നാ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് പാവം എന്ന് വിളിച്ചത്? ഈ ജീവിതത്തിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന മുഖത്തെക്കുറിച്ച് ധാരണയില്ലാത്തവരാണ് നമ്മൾ എന്നുള്ളത് കൊണ്ടാണ്. അയ്യോ, അജ്ഞാനികളാണല്ലോ ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾക്ക് പുറകെ പോയി വശംവദരാകുന്നത് എന്ന് പറയാനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു പ്രതീക്ഷകളിൽ നിന്നൊക്കെ അടർത്തി മാറ്റി ജീവിതത്തിൻ്റെ ഉദാത്തമായിരിക്കുന്ന ലക്ഷ്യത്തെയും ജീവിതത്തിൻ്റെ സാർത്ഥകമായിരിക്കുന്ന ധന്യതയെയും കാട്ടിത്തരുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ നിരവധി നിരവധി കാവ്യങ്ങൾ അതിസുന്ദരമായ ഭാഷയിൽ അതിനേക്കാൾ അതിഗഹനമായിരിക്കുന്ന സാരത്തോടു കൂടിയിട്ട് എത്ര ചിന്തിച്ചാലും പിന്നെയും പിന്നെയും വിചാരം ബാക്കി നിൽക്കുന്ന രീതിയിൽ നമുക്ക് മൊഴിഞ്ഞു തന്നത് നമ്മളെയും ഗുരുവിനെ കിട്ടിയ ആ ആത്മസാക്ഷാത്കാര ദശയിലേക്ക് വളരെ അൻപോടെ, വളരെ അനുകമ്പയോടെ, വളരെ കാരുണ്യത്തോട് കൂടിയിട്ട് കൊണ്ടുപോകുന്നതിനാണ്.